നമസ്കാരം. Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേതുവിൻ്റെ സംക്രമം മൂലം ധനുരാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ധനുരാശിക്കാർക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചെറിയ രീതിയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യാവുന്ന രീതിയിലാണ് ഇവരുടെ ഗ്രഹമാറ്റങ്ങൾ വരുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വരാൻ പോകുന്ന മെയ് പതിനാലിന് സംഭവിക്കാൻ പോകുന്ന വ്യാഴമാറ്റം ഇവർക്ക് വളരെ അനുകൂലമാണ്. കൂടാതെ അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷം വരുന്ന രാഹുകേതുക്കളുടെ മാറ്റവും വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഇവർക്ക് നൽകാൻ പോകുന്നത്. അങ്ങനെ വ്യാഴവും രാഹുവും കേതുമെല്ലാം കൂടി ചേർന്ന് നല്ലൊരു സമാധാനം ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഒരുപാട് നാളുകളായിട്ട് തൊഴിലിലൊക്കെ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് വരാൻ പോകുന്നത്. ഇവിടെ കേതുവിൻ്റെ ഈ ഒരു രാശിമാറ്റം സംഭവിക്കുന്നത് ഇവരുടെ ഒമ്പതാം ഭാവത്തിലേക്കാണ്. ജ്യോതിഷപ്രകാരം ഒമ്പതാം ഭാവമെന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്ന ഈ ഒരു കേതു ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ കൊണ്ടുവരുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കൂടാതെ വ്യാഴം ഈ ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. അപ്പം സ്വന്തം ഭാവത്തിൽ അല്ലെങ്കിൽ അധിപനായി നിൽക്കുന്ന വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്കും കൂടി വരുന്നത് കൊണ്ട് ഈ ഒരു കേതുവിൻ്റെ മാറ്റവും വളരെ അനുകൂലമാണ്. കൂടാതെ ദീർഘദൂര യാത്രകളൊക്കെ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ധ്യാനം ആരംഭിക്കാം. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ധ്യാനങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ ആരംഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അങ്ങനെ വ്യാഴം അധിപനായ ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്ന ഈ ഒരു കേതുവിൻ്റെ അനുഭവ ഗുണം തീർച്ചയായും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം ഒന്നര വർഷമാണ് ഈ ഒരു കേതു ഈ ഒരു സ്ഥാനത്ത് നിലകൊള്ളുന്നത്. കൂടാതെ ദീർഘനാളുകളായിട്ട് സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലമാറ്റമൊക്കെ ലഭിക്കുന്ന സമയമാണ്. തൊഴിലിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകളൊക്കെ നിങ്ങൾക്കുണ്ടാകും. ധനാഗമനം പല മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ച് രാഹുകേതുക്കളെ ഒരു നിഴൽഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ പോലും ഇവരുടെ ഈ മാറ്റം വളരെയധികം മാറ്റങ്ങൾ ഇവരുടെ ഈ ധനുരാശിക്കാരുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കൂടാതെ ബന്ധുഗുണം, കുറേ നാളുകളായിട്ട് വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം പങ്കാളിയുടെ കുടുംബത്തിൽ നിന്ന് പല ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് ശേഷം ഈ ഒരു ധനുരാശിക്കാരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചകളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഒന്നര വർഷക്കാലം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നോ അതായിരിക്കും നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നേട്ടങ്ങളായി വരാൻ പോകുന്നത്.